Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിര അറിയാതെ ആതിരയുടെ കുഞ്ഞിന് മരുന്ന് കൊടുക്കാൻ മീര തന്നെയാണ് അർച്ചനയുടെ മുറിയിൽ കുഞ്ഞിനെ എത്തിക്കുന്നത്. ഇപ്പോൾ ആ ഒരു സംഭവം ആതിര കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അർച്ചനയുടെ മുറിയിൽ വന്ന് ആതിര വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇത്രയ്ക്ക് സംസാരിക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? നിന്റെ കൊച്ചിനെ അർച്ചന എടുത്തെന്ന് വെച്ച് പൊള്ളി പോകത്തൊന്നുമില്ലല്ലോ എന്നെ മീര പറയുമ്പോൾ ആതിര പറയുന്നു, പൊള്ളുന്നതും പൊള്ളാത്തതും ഒന്നും അല്ല എൻ്റെ വിഷയം. എൻ്റെ മോളെ ഇവരെടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല എനിക്ക്. മരുന്ന് കൊടുക്കാനാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് മോളെ എടുത്ത് എടുത്തോണ്ട് പോകുന്നത് ഇവർക്ക് എടുക്കാനും താലോലിക്കാനുമാണ് അല്ലേ? മരുന്നിന്റെ പേര് പറഞ്ഞാൽ ഞാനൊന്നും മിണ്ടാത്തത്. ആതിര വന്ന് സന്ദീപിനോട് പറയുന്നു, സന്ദീപിനോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ മരുന്ന് ഞാൻ കൊടുത്തോളാമെന്ന്. അപ്പോ സന്ദീപ് സമ്മതിച്ചില്ല. ശരിക്കും അങ്ങനെ ഒരു മരുന്നുണ്ടോ, അതോ എന്നെ പറ്റിക്കാനായിട്ട് അതും കള്ളം പറഞ്ഞതാണോ എന്ന് ചോദിക്കുന്നു. സന്ദീപ് എന്നെ അനുസരിക്കണമെന്നോ ഞാൻ പറയുന്നത് പോലെ ചെയ്യണമെന്നോ ഞാൻ വാശി പിടിക്കുന്നില്ല. പക്ഷേ എൻ്റെ വാക്കിനും തീരുമാനത്തിനും അല്പമെങ്കിലും വില കൽപ്പിക്കണം. അത് എൻ്റെ ഒരു അപേക്ഷയാണ്. അർച്ചനെ, നീ കുഞ്ഞിനെ ഇങ്ങതാ, അല്ലെങ്കിൽ ഇനി നിന്റെ കയ്യിലിരുന്ന് കുഞ്ഞിന് പൊള്ളലേൽക്കണ്ട. ഞാൻ എൻ്റെ മുറിയിൽ കൊണ്ടുപോയി മരുന്ന് കൊടുത്തോളാമെന്ന് മീര. വേണ്ട, എൻ്റെ കൊച്ചിന് അങ്ങനെ എന്തെങ്കിലും മരുന്ന് കൊടുക്കണമെങ്കിൽ അത് ഞാൻ കൊടുത്തോളാം. എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ ഉറങ്ങിയാൽ മതിയെന്നും അർച്ചന ആതിര പറയുന്നു. ഇല്ലാത്ത മരുന്നിന്റെ പേര് പറഞ്ഞ് ഇനിയും എന്നെ പറ്റിക്കാൻ നോക്കണ്ട എന്ന് ആതിര പറയുന്നു. സന്ദീപ് പറയുന്നു, ആതിരെ നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? കുഞ്ഞിന് ഓരോ മണിക്കൂർ ഇടവിട്ട് മരുന്ന് കൊടുക്കണം. ഇത് പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, അത് ഞാൻ കൊടുത്താൽ ശരിയാവില്ല എന്നാ എൻ്റെ ചോദ്യം. മരുന്ന് എൻ്റെ കൈ തന്നാ മതി, ഞാൻ കൊടുത്തിട്ട് കുടിച്ചില്ലെങ്കിൽ കുഞ്ഞങ്ങ് കരഞ്ഞോട്ടെ, എത്ര വേണമെങ്കിലും കരഞ്ഞോട്ടെ, പക്ഷേ ഇനി ഞാനിതിന് അനുവദിക്കില്ല. അങ്ങനെ വന്നാൽ മോൾക്ക് അസുഖം കൂടത്തേ ഉള്ളൂ. നീ കാര്യം അറിയാതെയാ ഓരോന്ന് പറയുന്നത്. കുഞ്ഞ് കരയുന്നതും കൊടുക്കുന്ന മരുന്ന് എന്താണെന്നും നിനക്കറിയാമോ എന്ന് സന്ദീപ് പറയുമ്പോൾ അർച്ചന വേണ്ടാന്ന് പറയുന്നുണ്ട്, പറയണ്ട എന്ന് പറയുന്നുണ്ട്. ദാ കുഞ്ഞിനെ പിടിക്കെന്ന് പറഞ്ഞ അർച്ചന കുഞ്ഞിനെ ആതിരയ്ക്ക് കൊടുത്തു. എന്തായാലും എൻ്റെ കൊച്ചിന് മാറാ രോഗമൊന്നുമില്ലല്ലോ. കുഞ്ഞുങ്ങളാകുമ്പോൾ വയ്യായ്ക ഉണ്ടാകും, മരുന്ന് കൊടുക്കണം. അത് കൊടുക്കുന്നത് അമ്മയാ അച്ഛനുമാണ്, അല്ലാതെ വല്യമ്മ തള്ളയല്ല. ദേ ചേച്ചി, ചേച്ചിക്കൊരു കുഞ്ഞില്ലാത്തത് കൊണ്ടും ആ അവസ്ഥയെ പറ്റി ഓർത്തും എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അത് എൻ്റെ ചേച്ചിയുടെ വിധിയെ പറ്റി ഓർത്ത് മാത്രമാണ്, അല്ലാതെ എൻ്റെ മോളെ കയ്യിലേക്ക് തന്ന് ആ വിഷമം പരിഹരിക്കാൻ ഞാൻ തയ്യാറല്ല. മേലിൽ ഇത് ആവർത്തിക്കരുത് എന്ന് ആതിര പറയുന്നു. അത്രയും പറഞ്ഞ് ആതിര കുഞ്ഞുമായി അവിടുന്ന് പോവുകയാണ്. ആതിര പോയി കഴിഞ്ഞ് വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് മുറിയിലെത്തിയ ശേഷം കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് വല്ലാത്ത കരച്ചിൽ. തൊട്ടരികിലിരുന്ന് ആതിര ഇങ്ങനെ കുഞ്ഞിനെ ആട്ടുന്നുണ്ട്. സന്ദീപ് അവിടേക്ക് വന്നപ്പോൾ സന്ദീപിനോട് ആതിര പറയുന്നുണ്ട്, ഇങ്ങോട്ട് എന്തിനാ വന്നത്, അവിടെ കിടന്നാ പോരായിരുന്നോ എന്ന്. ആതിര, എനിക്കൊരു വഴക്കിനും താല്പര്യമില്ല എന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര പറയുന്നു, താല്പര്യമില്ലെങ്കിൽ എന്താ, അതിനുള്ള സാഹചര്യം ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ടല്ലോ. എനിക്കിപ്പോഴും മനസ്സിലാകാത്ത കാര്യം ഞാൻ പറയുന്ന കാര്യങ്ങൾ സന്ദീപിന് എന്താ മനസ്സിലാകാത്ത എന്നാണ്. സന്ദീപ് പറയുന്നു, അതിലോർത്ത് ഒരു അർത്ഥവും ഇല്ലാത്തത് കൊണ്ട് എന്നെ ഉറക്കിക്കിടത്തിയിട്ട് എൻ്റെ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നതിനെ ഞാൻ ചോദ്യം ചെയ്തതിനാണോ അർത്ഥമില്ലാത്ത കാര്യമെന്ന് പറയുമ്പോൾ സന്ദീപ് പറയുന്നു, നിന്റെ കുഞ്ഞ് നിന്റെ കുഞ്ഞ് നിന്റെ കുഞ്ഞെന്ന് മാത്രം നീ പറയണ്ട, അത് എൻ്റെ കൂടി കുഞ്ഞല്ലേ, അപ്പോൾ എൻ്റെ തീരുമാനത്തിന് വില നീ കൽപ്പിക്കണം. ആതിര പറയുന്നു, അങ്ങനെ വില കൽപ്പിക്കണമെങ്കിൽ സന്ദീപിന്റെ പ്രവർത്തികളും കൂടി കുറച്ച് നന്നായിരിക്കണമെന്ന്. ദേഷ്യത്തോടെ സന്ദീപ് അവിടെ ഇരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലത്, ഞാൻ പറയുന്നതാണ് കുഴപ്പം. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് എപ്പോഴും ഒരു സംസാരവും. ഇപ്പോൾ കുറെ നാളായിട്ട് അവരുടെ മുന്നിൽ എന്നെ താഴ്ത്തി കെട്ടിയേ നിങ്ങൾ സംസാരിക്കാറുള്ളൂ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ആതിരയാണോ അർച്ചനയാണോ സന്ദീപിന്റെ ഭാര്യയെന്ന്. ദേഷ്യത്തോടെ ആതിര അടിക്കാൻ കയ്യോങ്ങുകയാണ് സന്ദീപ്. വേണ്ടാന്ന് വെക്കണ്ട, എപ്പോഴായാലും ഒരു തല്ല് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആരേക്കാൾ വലുത് ഏട്ടത്തിയാണല്ലോ എന്ന് പറയുമ്പോൾ സന്ദീപും ദേഷ്യത്തോടെ തന്നെ പറയുന്നു, ആ നടി അതങ്ങനെ തന്നെയാണ്, നിന്നേക്കാൾ വലുത് എനിക്ക് അർച്ചനയെടുത്തി തന്നെയാണെന്ന്. അതിന് കാരണം വിവരമില്ലാത്ത നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞ് സന്ദീപ് പുറത്തേക്ക് പോകുന്നു. ദേഷ്യത്തോടെ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് ഡോക്ടറിന് ഇപ്പോൾ ഒരു ഫോൺ വരികയാണ്. അഹമ്മദ് കബീർ ഡോക്ടറിന് വിളിക്കുന്നത് അവന്തികയും. ഡോക്ടർ ആവശ്യപ്പെട്ട പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ അർച്ചന അവിടെ അഡ്മിറ്റ് ആകും. നാളെ തന്നെ യൂട്രസ് റിമൂവൽ സർജറി നടന്നിരിക്കണം. അതിന് മറ്റ് തടസ്സങ്ങളില്ലല്ലോ അല്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, എന്ത് തടസ്സം? അർച്ചന എന്ന പേഷ്യന്റ് ഇവിടെ അഡ്മിറ്റായി കിട്ടിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു. ശരി, അങ്ങനെയാണെങ്കിൽ നാളെ എല്ലാം കഴിഞ്ഞ് എന്നെ വിളിച്ചാൽ മതി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. City hospital. ഇന്നാണ് അർച്ചനയുടെ സർജറി. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കമലയും മാഷും പിന്നെ അനൂപും മീരയും ഒക്കെയുണ്ട്. അർച്ചനയെ സ്ട്രക്ചറിൽ അവിടേക്ക് കൊണ്ടുവരികയാണ് സച്ചിയും. ഈ സർജറി കഴിഞ്ഞാലുടൻ എല്ലാം ശരിയാകുമോളെ എന്നൊക്കെ അച്ഛൻ അർച്ചനയോട് പറയുമ്പോൾ ഇങ്ങനെ വിഷമത്തോടെ തന്നെ കിടക്കുകയാണ് അർച്ചന. സന്ദീപും ഒപ്പം തന്നെയുണ്ട്. മോളുടെ ജീവിതത്തിൽ ഒരു തടസ്സം ഇന്നത്തോടെ മാറുമെന്നും പറയുന്നു. പേടിക്കാതെ വിഷമിക്കാതെ മോള് പോയിട്ട് വാ എന്ന് കമലയും പറയുന്നു. എല്ലാം കഴിയുന്നതുവരെ അമ്മയും എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. വല്ലാത്ത ടെൻഷനിലാണ് എല്ലാവരും. അങ്ങനെ അർച്ചനയെ കൊണ്ടുപോവുകയാണ്. അർച്ചന ഇപ്പോൾ തിയേറ്ററിൽ കയറ്റിയിരിക്കുന്നു. പുറത്തെല്ലാവരും വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതേസമയം സന്ധ്യ ഫോണിൽ സംസാരിക്കുകയാണ്. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടാകില്ല, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്. എനിക്ക് ക്ഷേത്രത്തിലേക്ക് പോയി ഒന്ന് പ്രാർത്ഥിക്കണം, നാളെ വന്നാൽ മതി എന്നൊക്കെ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. സന്ധ്യ അബ്ദുൽ ഖാദറിന്റെ ഫോട്ടോയ്ക്ക് അരികിലേക്ക് വന്ന് കരയുകയാണ്. എന്നിട്ട് അബ്ദുൽ ഖാദറിന്റെ ഒരു ഡ്രസ്സ് എടുത്തിങ്ങനെ വിഷമത്തോടെ നോക്കുന്നു. പിന്നെ ആ ആക്സിഡന്റും അതിനെക്കുറിച്ച് ഓർക്കുകയാണ് സന്ധ്യ. പിന്നീട് ആ പത്രത്തിലെ വാർത്തയും വായിക്കുകയാണ്. ഇതേസമയം ആ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് മറ്റൊരു വാർത്ത ആ പത്രത്തിൽ കാണിക്കുന്നത്. ഗർഭിണി മരിച്ച സംഭവം, ഡോക്ടർ അഹമ്മദ് കബീറിനെ താൽക്കാലികമായി അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന്. ആ സമയത്ത് തന്നെയാണ് സച്ചി ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യവും ഓർക്കുന്നത്. അതും അഹമ്മദ് കബീർ എന്ന ഡോക്ടറിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേസമയം ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. സർജറിക്ക് സമയമായി എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടേക്ക് വന്നു. കൂടെ ഒരു സിസ്റ്ററുമുണ്ട്. ഒരു അരമണിക്കൂർ അതിനുള്ളിലെല്ലാം കഴിയുമെന്നും ഡോക്ടർ പറയുന്നു.
ആർക്കും ഒരു തരത്തിലും ടെൻഷൻ വേണ്ട. ശരി വരൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഡോക്ടറും സിസ്റ്ററും അകത്തേക്ക് പോകുന്നു. ഇതേസമയം സന്ധ്യ സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു. സച്ചിയുടെ ഫോണിൽ ഞാനൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടത് ഈ ഡോക്ടറെ തന്നെയാണോ എന്ന് നോക്കാമോ എന്ന് ചോദിക്കുന്നു. ഇത് തന്നെയാണ് ഡോക്ടർ അഹമ്മദ് കബീർ എന്ന് സച്ചി പറയുന്നു. എന്താ ഡോക്ടർ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. ഈ സമയത്ത് സച്ചിയുടെ അരികിലേക്ക് ഒരു സിസ്റ്റർ വന്നിട്ട് പറയുന്നു ഈ മരുന്നൊന്ന് വാങ്ങണമെന്ന്. എന്നാൽ സന്ധ്യ ഫോണിലൂടെ സംസാരിക്കുന്നത് സച്ചി കേൾക്കുന്നില്ല. ഈ സർജറി നടക്കാൻ പാടില്ല എന്ന് സന്ധ്യ പറയുന്നുണ്ട്. എന്നാൽ ഫോൺ കട്ട് ചെയ്തിട്ട് സച്ചി മരുന്ന് വാങ്ങാനായി പോകുന്നു. ഇതേസമയം അർച്ചനയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്. ഡോക്ടർ അവിടേക്ക് വന്നു. ഫോണിലൂടെ ഡോക്ടർ അഹമ്മദ് കബീർ പറയുന്നു, കൃത്യസമയത്താണ് വിളിച്ചത്, ഒന്ന് മയങ്ങേണ്ട താമസം, അപ്പോൾ തന്നെ സർജറി നടക്കും. നടക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞത് തന്നെ, അതേ യൂട്രസ് റിമൂവൽ തന്നെ. ഇതൊക്കെ അർച്ചന കേൾക്കുന്നു. ധൈര്യമായിരിക്കെ, എല്ലാം ഞാൻ ഏറ്റു എന്നൊക്കെ ആ ഡോക്ടർ പറയുന്നത് അർച്ചന കേൾക്കുന്നു. അർച്ചന എണീക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. അർച്ചനയ്ക്ക് അവിടെ നിന്നും എണീക്കാൻ സാധിക്കുന്നില്ല. സംസാരിക്കാൻ പോലും കഴിയുന്നില്ല അർച്ചനയ്ക്കിപ്പോൾ. പതിയെ അർച്ചന ഇപ്പോൾ മയക്കത്തിലേക്ക് പോയിരിക്കുന്നു. തന്ന പണത്തിന്റെ കൂറ് ഈ അഹമ്മദ് കബീർ കാണിച്ചിരിക്കുമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് അതേ ഹോസ്പിറ്റലിൽ വളരെ പെട്ടെന്ന് തന്നെ സന്ധ്യ ഡോക്ടർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഓടിത്തന്നെ അകത്തേക്ക് കയറി പോകുന്നു. ഡോക്ടർ ഓപ്പറേഷൻ തുടങ്ങാൻ പോവുകയാണ്. പുറത്തെല്ലാവരും വല്ലാത്ത ടെൻഷനിൽ നിൽക്കുകയാണ്. സന്ധ്യ ഇപ്പോൾ അവിടേക്ക് വന്നു കഴിഞ്ഞു. സർജറി തുടങ്ങിയെന്ന് ചോദിക്കുമ്പോൾ ആ എന്താ ഡോക്ടർ എന്ന് സച്ചി ചോദിക്കുന്നു. ഇത് അപകടമാണെന്ന് സന്ധ്യ. ഈ സർജറി നടക്കാൻ പാടില്ലെന്ന് സന്ധ്യ പറയുന്നു. എല്ലാവരും വല്ലാത്ത ടെൻഷൻ ആവുകയാണ്. പെട്ടെന്ന് സന്ധ്യ അകത്തേക്ക് പോകുന്നു. അകത്തേക്ക് സന്ധ്യ ഡോക്ടർ വന്നിട്ട് അവരോട് ചോദിക്കുന്നു, നിർത്ത്, നിങ്ങൾ എന്ത് സർജറിയാണ് പേഷ്യന്റിന് ചെയ്യാൻ പോകുന്നത് എന്ന്. അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഇത് ഓപ്പറേഷൻ തിയേറ്റർ ആണെന്ന് അഹമ്മദ് കബീർ പറയുന്നു. അനുവാദമില്ലാതെ അകത്തേക്ക് വരാൻ നിങ്ങളോട് ആരാണ് പറഞ്ഞത് എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ഞാനും ഒരു ഗൈനക്കോളജി ഡോക്ടറാണ്, പേര് സന്ധ്യ. അർച്ചന എൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. അതാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾ എന്ത് സർജറിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ന്. എന്ത് സർജറിയാണ് ഇവിടെ നടക്കുന്നതെന്ന് മറ്റ് സിസ്റ്ററിനോടും സന്ധ്യ ചോദിക്കുന്നു. ഈ ഡോക്ടർ നിങ്ങളോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. ഈ പേഷ്യന്റിന് യൂട്രസ് റിമൂവൽ സർജറിയാണെന്ന് അതിൽ ഒരു സിസ്റ്റർ പറയുമ്പോൾ തന്നെ സന്ധ്യ ഞെട്ടി. ദേ നിങ്ങളൊരു ഡോക്ടറല്ലേ, ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറേണ്ടത് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ, അഹമ്മദ് കബീർ ഡോക്ടർ ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, അല്ല, കുഞ്ഞ് ജനിക്കാനുള്ള ട്രീറ്റ്മെന്റിന് വന്ന പേഷ്യന്റിന് യൂട്രസ് റിമൂവൽ സർജറി നടത്തുന്ന നിങ്ങൾക്ക് ചെകിടത്താണ്, ഒന്ന് തന്നിട്ട് വേണം സംസാരിക്കാൻ. അതിനുള്ള ആൾക്കാരെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അവിടേക്ക് സച്ചിയും സന്ദീപും കയറി വന്നു. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ തന്നെ സച്ചിയോട് പറഞ്ഞതല്ലേ ഇത് ഏത് തരക്കാരനാണെന്ന് അന്വേഷിക്കണമെന്ന്. ഇവിടെ കുഞ്ഞ് ജനിക്കാനുള്ള സർജറി അല്ല ഇവിടെ നടക്കുന്നത്, അർച്ചനയുടെ യൂട്രസ് റിമൂവൽ ചെയ്യാനുള്ള സർജറിയാണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ സച്ചിയും സന്ദീപും ഞെട്ടി നിൽക്കുന്നു. ഇയാൾ നമ്മളെ എല്ലാവരെയും ചതിക്കായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സച്ചി അഹമ്മദ് കബീറിന്റെ കോളറിനെ കുത്തിപ്പിടിച്ച് അടിക്കാൻ തുടങ്ങുകയാണ്. പുറത്തേക്ക് കൊണ്ടുപോകുന്നു.
അവർ രണ്ടുപേരും കൂടി അയാളെ എടുത്തിട്ട് അടിക്കുകയാണ്. പോലീസും ആ സമയം അവിടെ എത്തിക്കഴിഞ്ഞു. എന്ത് പറ്റിയെന്ന് പോലീസ് ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, സാർ ഞാൻ ഡോക്ടർ സന്ധ്യ, ഞാനാണ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തത്. എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് പോലീസ് ചോദിക്കുന്നു. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ സന്ധ്യ ഡോക്ടറിനോട് പറയുന്നു. ആ സമയം തന്നെ ഡോക്ടറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വേഷത്തിൽ തന്നെ വിലങ്ങണിയിച്ച് കൊണ്ടുപോവുകയാണ് പോലീസ്. പിന്നീട് കാണിക്കുന്നത് കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം അർച്ചനയ്ക്ക് ബോധം വന്നിരിക്കുന്നു. അരികിലിപ്പോൾ എല്ലാവരും ഉണ്ട്. അർച്ചന പേടിക്കേണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് സന്ധ്യ. സന്ധ്യ ഡോക്ടർ പെട്ടെന്ന് തന്നെ തക്ക സമയത്ത് വന്നതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ശരിയെന്ന് മീര പറയുന്നു. അതേ, ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മോളുടെ കാര്യം എന്താവുകയായിരുന്നു എന്നൊക്കെ മാഷും പറയുന്നു. അയാൾ ഫോണിൽ കൂടി പറയുന്നത് ഞാൻ കേട്ടിരുന്നു, പക്ഷേ എനിക്ക് എതിർക്കാനായില്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. അയാളെന്തിനാ അങ്ങനെ ചെയ്തത്? മനഃപൂർവ്വം ചെയ്തതെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടാവണമല്ലോ എന്ന് അനൂപ്. അത് പോലീസ് നോക്കിക്കോളും, എന്തായാലും പോലീസ് റിപ്പോർട്ട് വരട്ടെ എന്ന് സന്ധ്യ. ഡോക്ടറിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ലെന്ന് കമല പറയുമ്പോൾ സന്ധ്യ പറയുന്നു, എന്നോട് നന്ദി പറയേണ്ട കാര്യമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.